ആന്റിബയോട്ടിക്സ് കഴിക്കുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഏഴ് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. antibiotic ഒരിക്കലും ഒരു ഡോക്ടറുടെ അഡ്വൈസ് ഇല്ലാതെ കഴിക്കാൻ പാടില്ല. ഒരു ഡോക്ടറുടെ അഡ്വൈസ് പ്രകാരം നിങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന antibiotic മറ്റൊരാൾക്ക് നിങ്ങളുടെ സിമിലർ ഇൻഫെക്ഷൻ ആണെന്ന് സംശയിച്ചിട്ട് അത് സജസ്റ്റ് ചെയ്യാൻ പാടില്ല. antibiotic കഴിക്കുമ്പോൾ ആൽക്കഹോൾ യൂസ് ചെയ്യാൻ പാടില്ല. antibiotic ഡോക്ടർ പറഞ്ഞ കോഴ്സിന് മുന്നേ സ്റ്റോപ്പ് ചെയ്യാൻ പാടില്ല. നിങ്ങൾ antibiotic കഴിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു ടൈമിൽ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും അസുഖം പിടിപെടുകയാണെന്നുണ്ടെങ്കിൽ, നിങ്ങളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ഡോക്ടറോട് ഡെഫിനറ്റ്ലി നിങ്ങൾ ഈ കഴിക്കുന്ന ആന്റിബയോട്ടിക്കിന്റെ കാര്യം പറയുക. നിങ്ങൾക്കൊരു തവണ ഡോക്ടർ ഒരു ഇൻഫെക്ഷൻ വന്നിട്ട് antibiotic തന്നു, നിങ്ങൾക്ക് കുറച്ച് നാളിന് ശേഷം അതുപോലെ എന്ന് നിങ്ങൾക്ക് തോന്നിപ്പിക്കുന്ന മറ്റൊരു ഇൻഫെക്ഷൻ വന്നാൽ നിങ്ങൾ ആദ്യം കഴിച്ച antibiotic വാങ്ങി കഴിക്കരുത്. സെവൻത് പോയിന്റ് ആണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. നിങ്ങൾ ഒരിക്കലും ആന്റിബയോട്ടിക്സിന്റെ ഡോസ് മിസ്സാക്കാൻ പാടില്ല. രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ടെന്ന് പറഞ്ഞാൽ ഉച്ചയ്ക്ക് കഴിക്കാതെ രാവിലെയും വൈകിട്ടും കഴിച്ചാൽ നിങ്ങൾക്കതിന്റെ പ്രയോജനം കിട്ടാൻ പോകുന്നില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ antibiotic തെറ്റിച്ച് കഴിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. Thanks for watching. Bye from Asha.